അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, വിദ്യാർത്ഥികളെ, പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾ ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. സുന്നി വിദ്യാഭ്യാസ ബോർഡ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളിൽ രണ്ടാം തരത്തിലേക്ക് തയ്യാർ ചെയ്ത uloomuddeen ന്റെയും workbook ഇന്റെയും പതിനഞ്ചാമത്തെ ചാപ്റ്ററാണ് വായിക്കുന്നത്. ഹസ്ബുനല്ലാഹ്, അള്ളാഹു നമുക്ക് മതി എന്നർത്ഥം വരുന്ന പാഠം. പാഠത്തിൽ പറയുന്നത്, യമനിൽ ഒരു അബ്രഹത്ത് രാജാവ് ഉണ്ടായിരുന്നു. അദ്ദേഹവും സൈന്യവും വിശുദ്ധ കാബയെ പൊളിക്കാൻ വേണ്ടി ശ്രമം നടത്തിയപ്പോൾ അള്ളാഹു താല പൂർണ്ണമായി പരാജയപ്പെടുത്തി, കാബയെ രക്ഷപ്പെടുത്തി. അബ്രഹത്തിനെയും സൈന്യത്തെയും ചെറിയ പക്ഷികളെ കൊണ്ട് കൊന്നുകളഞ്ഞു എന്നാണ് ഈ പാഠത്തിൽ പറയുന്ന ഒരു കഥ. നമുക്കൊന്ന് വായിക്കാം. വിശുദ്ധ കാബ നമ്മുടെ ഖിബ്ലയാണ്. പരിശുദ്ധ മക്കയിലാണ് കാബ. ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും അവിടേക്ക് ആളുകൾ വരുന്നു. വിശുദ്ധ കാബയുടെ പ്രശസ്തി യമനിലെ അബ്രഹത്ത് രാജാവിനെ അസ്വസ്ഥനാക്കി. അയാൾ കാബ പൊളിക്കാൻ തീരുമാനിച്ചു. അതിനുവേണ്ടി അതിനുവേണ്ടി വൻ സൈന്യവുമായി മക്കയിലേക്ക് പുറപ്പെട്ടു. ഗജവീരന്മാരും, ഗജവീരന്മാർ പറഞ്ഞാൽ എന്താ? ആനകൾ. ഗജവീരന്മാരും ധാരാളം ആയുധങ്ങളുമുള്ള സൈന്യമാണ്. അവർ മക്കയുടെ സമീപത്തെത്തി. മക്കക്കാരെ ഭയപ്പെടുത്താൻ അവിടെ മേഞ്ഞു നടന്നിരുന്ന ഒട്ടകങ്ങളെ പിടിച്ചുകൊണ്ടുപോയി. അബ്ദുൽ മുത്തലിബിന്റെ ഇരുന്നൂറ് ഒട്ടകങ്ങളും അക്കൂട്ടത്തിലുണ്ടായിരുന്നു. വിവരമറിഞ്ഞ അബ്ദുൽ മുത്തലിബ് അബ്രഹത്തിനെ കാണാൻ ചെന്നു. അബ്ദുൽ മുത്തലിബ്, എന്റെ ഒട്ടകങ്ങൾ തിരിച്ചു തരണം. അബ്രഹത്ത്, ഒട്ടകങ്ങളാണോ നിങ്ങൾക്ക് വലുത്? ഞാൻ കാബ പൊളിക്കാൻ വന്നതാണ്. അബ്ദുൽ മുത്തലിബ്, ഒട്ടകം എന്റേതാണ്, എനിക്ക് തിരിച്ചു തരിക. കാബ അള്ളാഹു താല കാബ അള്ളാഹു താലയുടേതാണ്, അവൻ സംരക്ഷിച്ചു കൊള്ളും. അബ്രഹത്ത് ഒട്ടകങ്ങളെ തിരിച്ചു കൊടുത്തു. അബ്ദുൽ മുത്തലിബ് ജനങ്ങളോട് കാബയുടെ പരിസരത്ത് നിന്ന് മാറി താമസിക്കാൻ ആവശ്യപ്പെട്ടു. കാബയുടെ സമീപത്ത് വെച്ച് അദ്ദേഹം പ്രാർത്ഥിച്ചു. ചുറ്റും കൂടിയവർ ആമീൻ പറഞ്ഞു. എല്ലാവരും സ്ഥലം വിട്ടു. അള്ളാഹു തആല ഒരു കൂട്ടം കുഞ്ഞു പക്ഷികളെ അയച്ചു. ചുട്ടുപഴുത്ത കല്ലുകളുമായി അവയെത്തി. തീക്കല്ലുകൾ സൈന്യത്തിന് നേരെ വർഷിച്ചു. അവരുടെ ശരീരങ്ങൾ ചതഞ്ഞരഞ്ഞതുപോലെയായി. പരിശുദ്ധ കാബയെ തകർക്കാൻ വന്നവരെ അള്ളാഹു തആല നശിപ്പിച്ചു. അള്ളാഹു ഹാഫിളുന എന്നർത്ഥം അള്ളാഹു തആല നമ്മുടെ സംരക്ഷകനാണ്. നല്ല ഒരു കാബയുടെ ഫോട്ടോ ഇവിടെ കൊടുത്തിട്ടുണ്ട്. കഴിയുന്നവരൊക്കെ കാബയുടെ ഫോട്ടോ നല്ല വൃത്തിയായിട്ട് വരക്കുക, എന്നിട്ട് ഉസ്താദിന് അയച്ചു കൊടുക്കുക.
ഇനി നോക്കാം അപ്പുറത്തെ പേജ്, വേർഡ് മീനിങ് ആണ്. നഖർ വനഫം വായിച്ചു മനസ്സിലാക്കുക. കുഞ്ഞു പക്ഷികൾ എന്താ പറയാ? Small birds. ചുട്ടുപഴുത്ത റെഡ് ഹോട്ട്. തീക്കല്ലുകൾ ഫയർ സ്റ്റോൺ. തകർക്കുക ഡസ്റ്ററി. ഭയം പേടി എന്താ പറയാ? ഫിയർ. ഗജം ആന എലിഫന്റ്. ഹഫിള സംരക്ഷിച്ചു പ്രൊട്ടക്റ്റഡ്. അൽ കഅബത്തുൽ മുഷറഫ വിശുദ്ധ കഅബ. മക്കർ മക്കത്തുൽ മുക്കറമ പരിശുദ്ധ മക്ക. പരിസരം ചുറ്റുഭാഗം. മേയുക എന്ന് പറഞ്ഞാൽ പുല്ല് തിന്നുക. ഫീലുൻ ഗജം. ദഅ പ്രാർത്ഥിച്ചു. അബ്രഹത്ത് യമനിലെ രാജാവാണ്. മലിക്കുൻ രാജാവ്. ഇനി നുൻഷി നമുക്കൊരു പാട്ട് പാടാം. മുസ്ലിം മക്കൾ ഹജ്ജിൻ പോകും മക്ക എന്നൊരു ദേശത്ത്, കഅബ പൊളിക്കാനായി വരുന്നു യമനിലെ രാജൻ അബ്രഹത്ത്. ആനകളും കുറേ ആളുകളുമൊത്ത് മക്കയിലെത്താൻ നേരത്ത്, കുഞ്ഞിക്കല്ലുകളേന്തിയ അബാബീൽ കുരുവികളെത്തി മാനത്ത്. തായോട്ടെറിയും കല്ലുകൾ തലയിൽ വീണവരെല്ലാം മയ്യിത്ത്. കഅബ സുരക്ഷിതമെന്നും ഇന്നും എല്ലാം റബ്ബിൻ ഖുദ്റത്ത്. പാട്ടിൽ പറയുന്നത് കഅബയെ പൊളിക്കാൻ വേണ്ടി വന്ന അബ്രഹത്ത് രാജാവിനെയും സൈന്യത്തെയും ചെറിയ പക്ഷികളുടെ കൊക്കിൽ ചുട്ടുപഴുത്ത കല്ലുകൾ കൊടുത്ത് എറിഞ്ഞു നശിപ്പിച്ചു എന്നുള്ളതാണ്. എന്നിട്ട് അല്ലാഹു തആല കഅബയെ സുരക്ഷിതമാക്കി എന്നാണ് പാട്ടിൽ പറയുന്നത്. ദഫ്തർ നാലും നോക്കി തദ്രീബാത്തുകൾ ചെയ്യുക. നമ്മൾ വർക്കൊന്ന് വായിക്കാം. എന്താണ് ഫസ്റ്റത്തെ വർക്ക്? നുൻഷിവുൽ കലിമ, പദങ്ങൾ ക്രിയേറ്റ് ചെയ്യാനാണ്. അക്ഷരങ്ങൾ കൊടുത്തിട്ടുണ്ടത് വെച്ച് പദങ്ങൾ ഉണ്ടാക്കുക. ഒന്ന് ധ വിശുദ്ധ, ച പക്ഷികൾ, ച നശിപ്പിച്ചു, ജ ജനങ്ങൾ, ഭ ഭയപ്പെടുക, ല കല്ല്, ട ഒട്ടകം, ഓ അതും എന്ത് കൊടുക്കാം? ഒട്ടകം, ആ ആളുകൾ. രണ്ടാമത്തെ വർക്ക് നുൻഷിൽ ജുമന്നി, സെന്റൻസ് ക്രിയേറ്റ് ചെയ്യാനാണ്. പദങ്ങൾ കൊടുത്ത് സെന്റൻസ് ഉണ്ടാക്കുക. ഒന്ന്, സ്ഥലം വിട്ടു. എങ്ങനെ ഉണ്ടാക്കാം? എല്ലാവരും സ്ഥലം വിട്ടു. തീക്കല്ലുകൾ, തീക്കല്ലുകൾ സൈന്യത്തിനു നേരെ വർഷിച്ചു. പരിസരം, ജനങ്ങളോട് കഅബയുടെ പരിസരത്ത് നിന്ന് മാറി താമസിക്കാൻ ആവശ്യപ്പെട്ടു.
സൈന്യം കാബ പൊളിക്കാൻ വന്ന സൈന്യവുമായി മക്കയിലേക്ക് പുറപ്പെട്ടു. നാനാഭാഗം, ലോകത്തിന്റെ നാനാഭാഗത്തിരുന്നവിടെ ആളുകൾ വരുന്നു. ഇനി നമുക്ക് മൂന്നാമത്തെ വർക്ക് വായിക്കാമെന്നാണ്. നുജീബ് ഉത്തരം എഴുതാനാണ്. ചോദ്യം ഒന്ന്, നമ്മുടെ ഖിബ്ല ഏതാണ്? വിശുദ്ധ കഅബ. രണ്ടാമത്തെ ചോദ്യം, അബ്രഹത്ത് ഏത് നാട്ടിലെ രാജാവായിരുന്നു? യമനിലെ. മൂന്ന്, വിശുദ്ധ കഅബ എവിടെയാണ്? മക്കയിൽ. നാലാമത്തെ ചോദ്യം, അബ്രഹത്ത് പരിശുദ്ധ മക്കയിലേക്ക് വന്നതെന്തിന്? വിശുദ്ധ കഅബയുടെ പ്രശസ്തി യമനിലെ അബ്രഹത്ത് രാജാവിനെ അസ്വസ്ഥനാക്കി. അയാൾ കഅബ പൊളിക്കാൻ തീരുമാനിച്ചു. ചോദ്യം അഞ്ച്, അബ്രഹത്തിന്റെ സൈന്യത്തിൽ എന്തെല്ലാം ഉണ്ടായിരുന്നു? ഗജവീരന്മാരും ധാരാളം ആയുധങ്ങളുള്ള വൻ സൈന്യമാണ്. ആറാമത്തെ ചോദ്യം, അബ്രഹത്ത് അബ്ദുൽ മുത്തലിബിന്റെ എത്ര ഒട്ടകങ്ങൾ പിടിച്ചുകൊണ്ടുപോയി? ഉത്തരം ഇരുന്നൂറ്. ചോദ്യം ഏഴ്, അള്ളാഹു താൽ അബ്രഹത്തിനെയും സൈന്യത്തെയും എങ്ങനെ നശിപ്പിച്ചു? ഒരു കൂട്ടം കുഞ്ഞുപക്ഷികളയച്ച് ചുട്ടുപഴുത്ത കല്ലുകളുമായി അവ വന്ന് തീക്കല്ലുകൾ സൈന്യത്തിന് നേരെ വർഷിച്ചു. അവയുടെ ശരീരങ്ങൾ ചതഞ്ഞരഞ്ഞതുപോലെയായി. ഇനി നാലാമത്തെ വർക്ക് നക്തുബുൽ മാന, മീനിങ് എഴുതാനാണ്. അള്ളാഹു ഹാഫിളുന, എന്താ മീനിങ്? അള്ളാഹു നമ്മുടെ സംരക്ഷകനാണ്. ഇനി അഞ്ചാമത്തെ വർക്ക് നഖറഉ നുഹാവിറു നക്തുബു, സംഭാഷണം വായിച്ചിട്ട് എഴുതാനാണ്. ഹാമിദ് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മുഹമ്മദ് വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹാമിദ് വീണ്ടും ചോദിക്കുന്നു കൈഫ ഹാലുക്? മുഹമ്മദ് പറയുന്നു സൈൻ അൽഹംദുലില്ലാഹ്. വ അൻത കൈഫ ഹാലുക്? നിന്റെ അവസ്ഥ എന്താണ്? ഹാമിദ് ബിഖൈർ അൽഹംദുലില്ലാഹ്, ഖൈർ അൽഹംദുലില്ലാഹ്. അല്ലാഹു തആല നമ്മുടെ മക്കൾക്ക് നല്ല വിജയം നൽകാൻ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.